ഹലോ, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രൈയുടെ റെസിപ്പി കാണാം. ഈ ഒരു ഫ്രൈ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു സംഭവം ഉപയോഗിച്ചാണ് കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? ഇതാണ് നമ്മുടെ ഹേർട്ടാണ് പോത്തിൻ്റെയൊക്കെ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ ഇറച്ചിക്കടയിൽ രാവിലെ പോയി കഴിഞ്ഞാൽ ഇതേപോലുള്ള പോത്തിൻ്റെ ഹേർട്ടും അതുപോലെ തന്നെ എല്ലും കരളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ പോയി ഇതുപോലെ ഒരു ഹേർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പോത്തിൻ്റെ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും. നമ്മൾ നന്നായിട്ട് കഴുകി എടുക്കണം. 7-8 പ്രാവശ്യം നന്നായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഒത്തിരി ചെറിയ പീസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വലിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാരണം നമ്മളിത് കുക്കറിൽ വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പകുതി ക്വാണ്ടിറ്റി ആയിട്ട് കുറയും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. നല്ല വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവോള കട്ട് ചെയ്തതും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി. കുരുമുളക് പൊടി എത്ര ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റിയാണേ. പിന്നെ കുറച്ച് ഉപ്പുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പതിരെന്നാണ് കേട്ടോ ഞങ്ങളിതിന് പറയുന്നത്, ഈ ഹേർട്ടിന്. അപ്പോൾ അത് മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം ഗരം മസാലയും കൂടി ഇട്ടാണ് കുക്കറിൽ വേവിച്ചെടുത്തത്. ഒരു 4-5 വിസിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നമ്മുടെ ഈ മൊരിച്ചെടുത്ത മസാലയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ ഇതിന് പതപ്പെന്ന് പറയാറുണ്ട്, ചിലർ പതിരെന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയുന്നത് നിങ്ങൾക്കറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു പതിരും നമ്മുടെ മസാലയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഇറങ്ങി ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ആയി കിട്ടും. ഇത് നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് ചെയ്ത് ഏകദേശം ഒരു ഡാർക്ക് ബ്ലാക്ക് നിറത്തിലോട്ടൊക്കെ വരും. നമ്മൾ ബീഫൊക്കെ ഫ്രൈ ചെയ്യത്തില്ലേ, ആ ഒരു രീതിയിലേക്ക് ഇത് വരും. പക്ഷേ ഇതിന് നല്ല കട്ടിയൊന്നുമില്ല, വളരെ സോഫ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാനൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സാധനമായിരിക്കും ഇത്. കുറച്ച് നേരം നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കപ്പയുടെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തി അപ്പത്തിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. നിങ്ങൾ ഇതേപോലെ ഇറച്ചിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പം ഈ പതിരുമൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇഡിലൻ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കപ്പയുടെ കൂടെയൊക്കെയാണ് ഇത് നല്ല ടേസ്റ്റ്. കപ്പയും പതിരുമാണ് നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. പുതിയ പുതിയ റെസിപ്പീസുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.